പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി, കാലം പകർന്നു തുടിതാളം. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ഇളവേലു തഴുകിയൊരു മുകുളമിതൾ നീട്ടി, ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി. ഇളവേലു തഴുകിയൊരു മുകുളമിതൾ നീട്ടി, ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി. ചന്ദനമണിപ്പടിയിലുണ്ണി മലരാടി, ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ, താനേ ചിരിക്കും താരങ്ങൾ പോലെ, മണ്ണിന്റെ മാറിൽ മാന്തളിരു പോലെ, മാറുഋതുശോഭകളെ ഭൂമി വരവേൽക്കയായി പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. പ്രണവമതു നുകരുമതിലുണരുമൊരു ദാഹം, കനവുകളിൽ നിനവുകളിലെരിയുമൊരു ദാഹം. പ്രണവമതു നുകരുമതിലുണരുമൊരു ദാഹം, കനവുകളിൽ നിനവുകളിലെരിയുമൊരു ദാഹം. മൃണ്മയ മനോജ്ഞമുടൽ വീണുടയുകില്ലേ ഉന്മാതിനുള്ളിലെരിയുന്ന കടദീപം. മൃണ്മയ മനോജ്ഞമുടൽ വീണുടയുകില്ലേ ഉന്മാതിനുള്ളിലെരിയുന്ന കടദീപം. കാണാനുഴാരുന്നു നാടായ നാടും കാടായ കാടും തേടിയലയുന്നു, ഏതു പൊരുൾ തേടിയതു ദാഹജലമായിതു പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി. കാലം പകർന്നു തുടിതാളം. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു.
എത്രയിലാണ് മോൻ പഠിക്കുന്നത്?
ആറില്.
ആറാം ക്ലാസ്സിലെ. ഏത് സ്കൂളിലാണ്?
ദേവമാത.
ദേവമാത സ്കൂളിൽ അല്ലേ? മോന്റെ വീട് ഒല്ലൂർ അല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
അപ്പൻ, അമ്മ, ചേച്ചി.
ചേച്ചി. പേരെന്താണ്?
ഷോൺ.
ഷോക്ക്.
ഷോൺ.
ഷോൺ. ഷോൺ അല്ലേ? ഓക്കെ. സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറില്ലേ?
ആ, കണ്ടു.
ഇപ്പൊ അടുത്ത് ഏതാണ് ഒരു പാട്ട് ഒരു വൈറലായാലോ അന്ന് കലോത്സവത്തിൽ പാടിയിട്ട്?
അത് പട്ടാമ്പി പുഴമണലിൽ.
കവിത, കവിത അല്ലേ?
കവിതയാണ്.
എല്ലാവരും കുറേ ആൾക്കാർ കണ്ടല്ലേ അത്?
ആ, കണ്ടു.
ഓക്കെ. പിന്നെ മ്യൂസിക് പഠിക്കണ്ട?
ആ, മ്യൂസിക് പഠിക്കുന്നുണ്ട്.
ആരെടുത്ത പഠിക്കുന്നത്?
ചിത്ര മിസ്.
ചിത്ര മിസ് അല്ലേ? എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ 2 വർഷം.
2 വർഷം. അപ്പൊ ഈ നന്നായി പാടുന്നുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് പാടുന്നുണ്ട്, നല്ല എന്താ പറയാ തുറന്ന് പാടുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പിച്ചൊക്കെ നന്നായിട്ട് എടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഹൈപ്പിച്ച് പാട്ടൊക്കെ എടുക്കൂല്ലേ? ഓക്കെ. ആരാണ് നല്ല സപ്പോർട്ടിങ്? ആരാണ് വീട്ടില്?
സപ്പോർട്ടിങ് അപ്പൻ.
ഏ? അപ്പല്ലേ? അപ്പൊ ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അപ്പനമ്മ, ചേച്ചി.
ചേച്ചി. പാട്ട് പാടുന്ന ആരൊക്കെയുണ്ട്?
പാട്ട് പാടുന്നത് അപ്പ മാത്രമേ ഉള്ളൂ.
അതെ, അപ്പം പാട്ട് പാടും?
അപ്പാപ്പൻ പാടുമായിരുന്നു.
അതെ, നന്നായി കേട്ടോ, നല്ല രസമായിട്ട് പാടി. നല്ലൊരു പാട്ടാണ് അത്, നല്ല തുറന്ന് പാടിയിട്ടുണ്ട്. വേറൊരു പാട്ട് കൂടി കേട്ടാലോ? വേറെ പാട്ട് ഏതാ?
തേരിറങ്ങുമുകിലെ.
തേരിറങ്ങും മുകിലേ മഴത്തൂവലും തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. തേരിറങ്ങും മുകിലേ മഴത്തൂവലും തരുമോ, ഉറങ്ങാത്ത മോഹം തേടും ഉഷസ്സിന്റെ കണ്ണീർ കരയുന്ന പൈതൽ പോലെ കരളിൻ്റെ തീരാദാഹം കനൽ തുമ്പി പാടും പാട്ടിൽ കടം തീരുമോ? തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. നിലയ്ക്കാതെ വീശും കാറ്റിൽ നിറയ്ക്കുന്നു താരീരാഗം, വിതുമ്പുന്നു വിണ്ണിൽ പോലും തുളുമ്പുന്നു തിങ്കൾ താരം. നിലാവിൻ്റെ മെയ് മൂടുവാൻ കിനാവേ വരൂ, തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ? നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ, തേരിറങ്ങും മുകിലേ, മഴത്തൂവലൊന്നു തരുമോ?
സൂപ്പർ സൂപ്പർ, ഗംഭീരായി, അടിപൊളിയായിട്ട് പാടിട്ടാ. അപ്പം എന്തായാലും സന്തോഷം. അപ്പം ഇനി സ്കൂളിലൊക്കെ ഈ കലോത്സവത്തിന് പങ്കെടുക്കണം, അതുപോലെ തന്നെ പുതിയ പുതിയ പാട്ട് പഠിക്കണം, നന്നായി പഠിക്കും വേണം കേട്ടോ. Okay, thank you.